ഇന്നലെയാണ് പരിവാർ മൂവി കാണുന്നത്. പടം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇന്നലെയാണ് കാണാൻ സമയം കിട്ടിയതും. പിന്നെ ഷോസ് എണ്ണം വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ടുള്ള സമയത്ത് ഷോസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ലുലു എന്നാണ് പടം കാണുന്നത്. 7 മണിയുടെ ഷോയാണ്. വളരെ കുറച്ച് ആളുകളെ പടത്തിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് പടം കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, jagadish, indrans, അതുപോലെ തന്നെ അലക്സാണ്ടർ, അങ്ങനെ കുറേ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന അലക്സാണ്ടർ പ്രശാന്ത്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആളുകൾ ഈ പടത്തിലുണ്ട്. ഉണ്ണിമായ, കുറേ ആളുകളുണ്ട്. ഇതിൽ കാസ്റ്റിംഗ് ഒക്കെ കിടുവാണ്, അവരൊക്കെ ഗംഭീര പെർഫോമൻസാണ്. ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു ഇവരാണ് ഈ പടം സംവിധാനം ചെയ്തിട്ടുള്ള. റൈറ്റർ വരുന്ന ഫഹദ് നന്ദുവാണ്. പടം എനിക്ക് പേഴ്സണലി ഒരു കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ചെറിയ പടം നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പെർഫോമൻസുകളെല്ലാവരും ഗംഭീരം. നമുക്കറിയാം jagadish ചേട്ടൻ്റെ പെർഫോമൻസ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആൾ ഡിഫറെൻ്റായിട്ട് റോള് പിടിച്ചിട്ട് നന്നായി ചെയ്യുന്നുണ്ട്. indrans ചേട്ടനെ കുറിച്ച് പറയണ്ട, അലക്സാണ്ടർ പ്രശാന്ത് ആയാലും പിന്നെ ഇവരെ അനിയനായിട്ട് വരുന്നുണ്ട്. അയാളുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇവർ രണ്ടാമത്തെ മൂവിയാണെന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ എല്ലാവരുടെ പെർഫോമൻസ് കിടുകയാണ്. ഒരു വീട്ടിൽ നടക്കുന്നൊരു സംഭവം ചേഞ്ച് സ്വത്ത് തന്നെയാണ് വിഷയം. പിന്നെ ഈ ഫിലിമിൽ ഇവരെ പേരുകൾ അത് ഭയങ്കര രസമായിട്ടുള്ള സംഭവമാണ്. നകുലൻ, സഹദേവൻ, അർജുനൻ, അങ്ങനെ കുറേ പേര്. 4 ആൺമക്കളാണ്. 4 ആൺമക്കളുടെ പേരുകൾ നകുലൻ, സഹദേവൻ, അർജുനൻ, ഭീമൻ. അല്ല, അർജുനൻ എന്ന് പറഞ്ഞ ആളെ നല്ല പെർഫോമൻസ് ആണ്. വേറെ പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആൾ വേറെ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയ പടത്തിൻ്റെ പേര് ഓർക്കുന്നില്ല. ഇവരൊക്കെ നല്ല പെർഫോമൻസ് ആണ്. ഇവർ സ്വത്തിന് വേണ്ടിയിട്ടുള്ള തർക്കങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഈ പടത്തിൽ വരുന്നുണ്ട്. സ്വത്ത് തന്നെയാണ് വിഷയം. അപ്പോൾ അച്ഛൻ്റെ മരണം, അച്ഛൻ പഴയ പുലിയാണ്, അപ്പോൾ അനുസരിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ പടത്തിലുണ്ട്. അത് നിങ്ങൾ പടം കാണുമ്പോൾ കിട്ടും. അപ്പോൾ ആള് 99 ഏജ് കാണിക്കുന്നതെന്ന് വെച്ച് കിടക്കുകയാണ്. അപ്പോൾ സ്വത്താണ് വിഷയം. ഇതിനു മുമ്പ് നമ്മൾ നാരായണിയുടെ മൂന്നാൺമക്കൾ പടം കണ്ടിരുന്നു. അത് വേറെ രീതിയിൽ കഥ പറയുന്നു, ഇതൊരു വേറെ രീതിയിൽ കഥ പറയുന്നു. അപ്പോൾ സ്വത്ത് തന്നെയാണ് ഇവിടെ വിഷയം. പക്ഷേ ഈ പടം 2 മണിക്കൂർ ഭയങ്കര രസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് കുറേ ഫിലിമിൽ കണ്ട പോലെയൊക്കെ തോന്നിയാൽ തന്നെ നമുക്ക് ബോറടിക്കാതെ അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പടം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്. പിന്നെ പെർഫോമൻസുകളെല്ലാവരും നന്നായിട്ടുണ്ട്. അപ്പോൾ jagadish-ൻ്റെ ക്യാരക്ടറായാലും നമുക്കറിയാം കുറച്ച് കാലങ്ങളായിട്ട് പടം തുടങ്ങുമ്പോൾ റേഡിയോ വാർത്തയാണ് കേൾക്കുന്നത്. എനിക്കിത് ഭയങ്കര ഫീൽ ചെയ്തു. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ബംഗാൾ ഉൾക്കടലിൽ മർദ്ദം കൂടിക്കഴിഞ്ഞാൽ മറ്റതൊക്കെ മറ്റേ മഴയ്ക്ക് സാധ്യത എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത്. പിന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗം എന്ന് വെച്ചിട്ട് ബംഗാളികൾ ചിതൊരുക്കാൻ വരുന്നൊരു ബംഗാളി ഉണ്ട്. ഇത് നമ്മൾ ബൂടെ അങ്ങോട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ആൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം സംസാരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ കുറച്ച് സമയം പൊട്ടിച്ചിരിച്ചു പോയി. കുറേ ചിരിക്കണ സീനുകളൊക്കെ ഇങ്ങനെ നൈസായിട്ട് വന്നു പോകുന്നുണ്ട്. പിന്നെ ഇതിൽ പാട്ടുകൾ വളരെ നൈസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ആ സമയത്ത് വേണ്ട പാട്ടുകളൊക്കെ അടിപൊളിയാണ്. ഇതിലൊരു കറുകറുത്ത കാക്ക എന്നൊരു പാട്ടുണ്ട്. അത് ഭയങ്കര രസമായി കുട്ടി പാടുന്നൊരു പാട്ടാണ്. അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ jagadish-ൻ്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊരു രാഷ്ട്രീയ പാർട്ടി, നമുക്കറിയാം ഹിന്ദു മതത്തിൽ സമുദായങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പാർട്ടി. അതായത് കുറേ ട്രോളുകൾ ഈ പടത്തിൽ വരുന്നുണ്ട്. ആചാരം സംരക്ഷിക്കാൻ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റാണ്ട് വന്നില്ലേ, ആൾക്കൊരു പാർട്ടിയിൽ ഒരു സീറ്റ് അവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദിനകർജീനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്, ദിനകർജി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ പാർട്ടിയിൽ സീറ്റ് കിട്ടാണ്ടാവുമ്പോൾ സുരേഷ് ജീനൊന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മിനിസ്റ്ററുടെ മോളുടെ കല്യാണത്തിന് എന്തായാലും ആള് വരും, മന്ത്രി വരുന്ന കേസുകളൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സംഭവമാണ്. പിന്നെ ജഗദീഷ് കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട് ഇലക്ഷന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പൊക്രാനില് മറ്റേ വെള്ളപ്പൊക്കം വന്നപ്പോ പൈസ കൊടുക്കുന്ന കുറെ ട്രോളുകൾ ഇതിലുണ്ട് അത് സംബന്ധമായിട്ട്. പിന്നെ ഇവര് തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ, കോമ്പിനേഷൻ സീനുകളിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഭയങ്കര രസമായി. മരിച്ച ദിവസം ബോഡി ദഹിപ്പിച്ചതിന് ശേഷം മസാല ദോശ കൊടുക്കുന്നത് ഒക്കെ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമാണ് നമ്മുടെ നാട്ടിൽ മസാല ദോശ കൊടുക്കുന്ന നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസം പിടിച്ച കുറെ സാധനങ്ങളൊക്കെ ഈ പടത്തിൽ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ പടം കാണാൻ പോകുന്നൊരു മൂഡിൽ പോയി കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മൂവി. ഞാൻ കുറച്ച് ചിരിച്ചു, കുറച്ച് ചിന്തിച്ചു. ഈ സ്വത്ത് എന്നുള്ള സംഭവം പല കുടുംബങ്ങളിലും നമ്മൾ കാണുന്നതാണ്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ്ഡ് ആൾക്കാർ മരിക്കാൻ കാത്തിരിക്കുന്നു നമ്മൾ കാണുന്നതാണ്, നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ആ ഇന്ന് മരിക്കും നാളെ മരിക്കുന്ന വെച്ച് കുടുംബക്കാരെ കൂടിയിട്ട് പിന്നെ ഏജ്ഡ് ആളുകളാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ അവസാനം ഈ പടത്തിൽ നല്ലൊരു മെസ്സേജും കൂടി ഉണ്ട്. പക്ഷെ അതിലൊരു വില്ലനുണ്ട് ഈ പടത്തിൽ. അത് ഞാൻ ഈ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു പെർഫോമൻസുകളാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല കാസ്റ്റിംഗ് കാര്യങ്ങളാണ്, പാട്ടുകൾ നൈസാണ്, BGM ഒക്കെ നൈസാണ്. പിന്നെ നാട്ടുപുറമൊക്കെ ഭംഗിയായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ മൂവി. ഞാൻ ഫുൾ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നൊന്നും പറയില്ല, പക്ഷെ കാണാൻ കണ്ട് ബോറടിക്കാതിരിക്കുന്ന കാണാൻ പറ്റിയ ഒരു ചെറിയ സബ്ജക്റ്റ്. നമുക്ക് പല ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ കണക്ഷനൊക്കെ വരും, പക്ഷെ കാണാം. പെർഫോം ഇവരൊക്കെ നമുക്ക് കണ്ടിരിക്കുക, ഇവരെ കോമഡികളൊക്കെ കണ്ടിരിക്കുക. പിന്നെ നമ്മളും ഈ പടത്തിലൂടെ ചിലപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്കും കണക്റ്റ് ആവും. നമ്മളും പല ആളുകളും പല കുടുംബങ്ങളിലൊക്കെ നമ്മൾ ഈ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി എനിക്കൊരു മോശമില്ലാത്ത എക്സ്പീരിയൻസ് ആണ് ഫീൽ ചെയ്തത്.